നമ്മുടെ ചുവർച്ചിത്രകലയിൽ ഉദാഹരണത്തിന് ഒരു കാര്യമുണ്ട്. കൃഷ്ണൻ ഗോവർദ്ധനഗിരി പൊക്കുന്ന കൃഷ്ണനുണ്ടല്ലോ, ഗോവർദ്ധനഗിരി പൊക്കി നിൽക്കുന്ന കൃഷ്ണനെ വരയ്ക്കുമ്പോൾ കൃഷ്ണനെ ഭഗവാൻ ഇങ്ങനെ നിൽക്കുന്നത് നമ്മൾ കാണും. അതിന് താഴെ കുറേ മൃഗങ്ങളും മനുഷ്യരും ഒക്കെ നിൽക്കുന്നുണ്ടല്ലോ ആ മലയുടെ അടിയിൽ. അതിനെ വരയ്ക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഭഗവാനെ വലിയ രൂപമായും വരയ്ക്കണം, അവരെയൊക്കെ വളരെ താഴെ ഇങ്ങനെ ഇങ്ങനെ നിർത്തുകയും ചെയ്യണം. അപ്പോൾ അതിൻ്റെ അളവുകളും മെഷർമെൻറ്റും ഒക്കെ മാറും. ഇതിനാണ് ആ പ്രമാണം യൂസ് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ്. മനസ്സിലായോ? കിന്നരന്മാരുടെ മെഷർമെൻറ്റ് വേറെയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാൻ ഈ അളവുകളൊന്ന് പഠിച്ചിരിക്കണം. അല്ലാതെ എല്ലാ മുഖവും എടുത്തിട്ട് ആകെ ഒരു മുഖമുണ്ട്, ആ മുഖത്തെ എന്താ പത്തായിട്ട് തിരിക്കുന്നതാണ് താലം, ഇത്ര മാത്രം പഠിച്ചാൽ പോരാ. അത് മാത്രമാണ് എല്ലാവരും ആ ഫോളോ ചെയ്യുന്നത്. അതല്ല, ഇതിലെത്ര മാറ്റങ്ങളുണ്ട്, ഉത്തമമുണ്ട്, ദശമമുണ്ട്, അധമമുണ്ട്, അതിൻ്റെയൊക്കെ റേഷ്യോ എത്രയാണ്, അത് ടോട്ടൽ കൂട്ടുന്നതാണ് അതിൻ്റെ ആ റേഷ്യോ, അപ്പോൾ അതെത്രയാണ്, ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അത് ഓരോ ഇതിനും അതുണ്ട്. മധ്യമം, ഉത്തമം, അധമം എന്നതുണ്ട്. അധമം എന്ന് ഉദ്ദേശിച്ചതുകൊണ്ട് വളരെ മോശമായൊരു മെഷർമെൻ്റ് എന്നല്ല എന്ന് അർത്ഥമാക്കുന്നത്. അതൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പം എന്താ ഇനി അടുത്ത പ്രമാണം നോക്കാം. സാദൃശ്യം വർണ്ണികാഭംഗം. സാദൃശ്യം എന്നതിനെ നമ്മൾ നന്നായി മ്യൂറൽ ആർട്ടിസ്റ്റുകൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം സാദൃശ്യം എന്നത് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ വിഷ്ണുവിനെ ഒരു കുട്ടി വരയ്ക്കുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ വരയ്ക്കുമ്പോൾ അത് ചിലയിടത്ത് നമുക്ക് വ്യത്യാസം തോന്നും. കാരണം ഇവിടെ എല്ലാം കൂടെ വന്നിട്ടൊരു ആകെ ഒരു വ്യത്യാസം. എപ്പോഴും ഓർത്തോണം, നമ്മുടെയൊക്കെ ശരീരഘടനയുടെ ഇവിടെ വന്നിട്ട് ദേ ഇവിടുന്ന് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു ഏരിയ ഉണ്ട്, ദേ ഇങ്ങനെ ഒന്ന് ഊഹിച്ചു നോക്കൂ. ഇങ്ങനെ ഞാനിവിടെ കൊടുത്തേക്കാം. ആ ഒരു ഏരിയ നോക്കിയാൽ പശുവിൻ്റെ മുഖം പോലിരിക്കും, കണ്ടോ? ഇങ്ങനെയാണ് വരിക. അതേപോലെ തന്നെ നമ്മളുടെ ഈ ഒരു തോള് ഒന്ന്, ഇത് നല്ല എന്ന് പറഞ്ഞാൽ ഈ എൻ്റെ തോളൊന്നുമല്ല, എൻ്റെ കൈയും കാലും ഒക്കെ വളരെ മെലിഞ്ഞ് കുഞ്ഞ് ഓഞ്ഞയായിട്ടിരിക്കുന്ന കൈയും കാലും ഒക്കെയാണ്. അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. നല്ല ഇതുള്ള ആണുങ്ങളുടെ കൈയുടെ ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ആനയുടെ മസ്തകം പോലെയാണ് ഇരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ബോഡി ഉള്ളവരുടെ. അപ്പം ആനയുടെ മസ്തകവും ഇങ്ങനെയാണ് കാണിക്കുക. സാദൃശ്യം എന്നത് അങ്ങനെയൊക്കെ രൂപം വരുന്നത്. അതേപോലെ ഞങ്ങളുടെ നാട്ടിൽ എല്ലാവരുടെയും പേര് പങ്കജാക്ഷി, മീനാക്ഷി, എന്താ കമല എന്നൊക്കെ, കമല, കമലാക്ഷി, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതെന്താ കാര്യം എന്നറിയാമോ? കണ്ണിൻ്റെ ഒരു ഷേപ്പ്, അതിനാണ് മീനാക്ഷി. അല്ലാതെ ജനിച്ചു വീഴുന്ന പാടിനെ കുട്ടിക്ക് പേരിടുന്ന, അല്ലാതെ കണ്ണിൻ്റെ ഷേപ്പ് മീനാക്ഷി. അപ്പം നമ്മൾ വരയ്ക്കുമ്പോൾ തന്നെ കണ്ണ് വരയ്ക്കുമ്പോൾ കുറേ നേരം ഇത് ഊരിപ്പോയായിരുന്നു, ഞാൻ അറിഞ്ഞില്ല. അതേപോലെ പിന്നെ വരുന്നത് ഒരു കാര്യം വരച്ച് കാണിക്കാം. ഈ ഭാഗം കണ്ടോ, ഒരു അരക്കെട്ടിൻ്റെ ഭാഗമാണ് ഞാൻ വരച്ചത്. ദേ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ വന്നത് കണ്ടോ. ഈ അരക്കെട്ടിൻ്റെ ഈ ഭാഗത്തെ ഒരു ആനയുടെ മസ്തകവും വേണ്ടേ ഒരു തുമ്പിക്കൈയും താഴ്ന്നു വരുന്ന പോലെ നമുക്ക് വരയ്ക്കാം. നോക്കൂ, കണ്ട ഒരു ഇവിടെ കണ്ണൂടെ വരച്ചാൽ ഓക്കെ, ഒരു ആനയായി. എന്നാൽ ഇത് നമ്മളുടെ കാലിൻ്റെ ഭാഗമാണ്. കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ വന്ന ഈ ഭാഗത്തെയാണ് അത് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് സാദൃശ്യം, ആനയുടെ തുമ്പിക്കൈയും മസ്തകവും എല്ലാം കൂടെ ദാ ഇങ്ങനെ വന്നു. അത് അപ്പോൾ ലാവണ്യ യോജന എന്താന്ന് പറയാം. ലാവണ്യ യോജന ഇല്ലെങ്കിൽ കറിയെല്ലാം വെച്ചിട്ട് നല്ല ചിക്കൻ കറിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയാണല്ലോ എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ വെജിറ്റേറിയനാണ്. അപ്പം നല്ല ഒരു വെജിറ്റബിൾ കറിയെക്കുറിച്ച് പറഞ്ഞാൽ പനീറൊന്നും പറഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടമാകത്തില്ല. അതുകൊണ്ട് പറയാം, നല്ലൊരു നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ചിക്കൻ കറിയോ മട്ടൻ കറിയോ എന്ത് കറിയാണെങ്കിലും ഇത് വെച്ചിട്ട് അതിനകത്ത് ഉപ്പിടാതിരുന്നാൽ ശരി, വെച്ച് കഴിഞ്ഞ് പതുക്കെ കഴിച്ചിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് ഉപ്പിടാം. എന്നാലും ഉപ്പിട്ടില്ലെങ്കിൽ ഗൃഹനാഥനോ ആരാന്ന് വെച്ചാൽ അവർ കഴിക്കുന്നവർ അയ്യേ എന്താ ഇത് കാണിച്ച് വെച്ചേക്കുന്നതെന്ന് തന്നെ അങ്ങ് ചോദിക്കും. നല്ലൊരു കറിയായിരിക്കും, അതിനകത്തൊരു ഇത്തിരി ഉപ്പിട്ടില്ലതേ ഉള്ളൂ, പോയി എല്ലാ കറിയുടെ ഭാവം പോയി, ഭർത്താവിൻ്റെ മുഖം മാറി, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാകും. കുട്ടികളടുത്ത് ദൂരെ കളയും. അപ്പോൾ ഇങ്ങനെയൊക്കെ. എന്നാൽ അത് ഇത്തിരി ഉപ്പിട്ടാൽ മതി, പ്രശ്നം തീരും. എന്നാലും അത് അന്നേരം ഇട്ടില്ലെങ്കിൽ അതിന് പ്രശ്നം തന്നെയാണ് എന്നതാണ് ലാവണ്യയോജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ലാവണ്യയോജനം പറയുമ്പോൾ നമ്മൾ മുഗൾ പെയിൻറ്റിങ്ങൊക്കെ നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു വൃക്ഷങ്ങളും ആ ഒരു പച്ചപ്പും ആ തടിയും എല്ലാം കൂടെ വരച്ചിട്ട് ആ ഒരു രാധയും കൃഷ്ണനും നിൽക്കുന്ന വരയ്ക്കുമ്പോൾ കിട്ടുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, ആ ഭംഗിക്ക് തന്നെയാണ് ലാവണ്യയോജനം എന്ന് പറയുന്നത്. യക്ഷിയെ വരയ്ക്കുമ്പോൾ പ്രത്യേകം പറയുന്നുണ്ട്, യക്ഷിയെ വരയ്ക്കുമ്പം ആ ഭാവവും ഈ ഭംഗിയും അത് മാത്രമല്ല അവിടെ വരുന്നത്, അതിൻ്റെ ആ ചുറ്റുമുള്ള ആ പ്രകൃതി ഭംഗിയെ കൂടെ ഒന്ന് കൊണ്ടുവരുമ്പോൾ കിട്ടുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അതിന് തന്നെയാണ് ലാവണ്യയോജനം എന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലാവണ്യ യോജനം എന്ന ഒരു ഇതിനകത്ത് ഈ ഒരു ചിത്രകല ഒരു രൂപമാണെങ്കിൽ അതിലെ ഒരു മനുഷ്യരൂപമാണെന്ന് വിചാരിച്ചോ ചിത്രകല, ആ ചിത്രകലയ്ക്ക് ഓരോ ഭാഗങ്ങളുണ്ട്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഹൃദയമാണെങ്കിൽ ഹൃദയം, അതാണ് ലാവണ്യയോജനം. ആ ചിത്രത്തിൽ അത് ആ ഹൃദയമില്ലെങ്കിൽ ആ ചിത്രമേ ഇല്ല എന്ന് പറയുന്നത് പോലെയാണ് ലാവണ്യയോജനത്തിനുള്ള പ്രാധാന്യം.